എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭാഗവതം രണ്ടാം സ്കന്ധം രണ്ടാം അധ്യായം. അദ്രിക എന്ന അപ്സരസിന്റെ ശാപമോക്ഷകഥയും മത്സ്യഗന്ധിയുടെ ജനനവും പറഞ്ഞ ശേഷം സൂതൻ തുടർന്നു പറഞ്ഞു. ഒരിക്കൽ തീർത്ഥയാത്ര ചെയ്യുന്നതിനിടയ്ക്ക് മഹാതേജസ്വിയായ പരാശരമുനി ഉത്തമമായ കാളിന്ദി തീരത്ത് വന്നു ചേർന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന നിഷാദനോട് ധർമാത്മാവായ അദ്ദേഹം പറഞ്ഞു, തോണിയിൽ എന്നെ കാളിന്ദിയുടെ മറുകരയ്ക്ക് കൊണ്ടുവിടും. നദീതടത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ദാശൻ മുനി പറഞ്ഞത് കേട്ട് മകളും ബാലികയും സുന്ദരിയുമായ മത്സ്യഗന്ധിയോട് ഇപ്രകാരം പറഞ്ഞു: മകളെ, നീ ഈ മുനിയെ നദിയുടെ മറുകരയ്ക്ക് കൊണ്ടുപോകൂ. ധർമാത്മാവും താപസനുമായ ഇദ്ദേഹം മറുകര പോകാൻ ആഗ്രഹിക്കുന്നു. പിതാവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ വസുപുത്രിയും സുന്ദരാംഗിയുമായ ആ മത്സ്യഗന്ധി വഞ്ചിയിലിരുന്ന മുനിയെ മറുകരയ്ക്ക് തുഴഞ്ഞുകൊണ്ടുപോയി. കാളിന്ദി ജലത്തിലൂടെ മറുകരയ്ക്ക് പോയിക്കൊണ്ടിരിക്കെ ദൈവനിശ്ചയത്താൽ യൗവനയുക്തയായ അവളെ കണ്ടിട്ട് ആ മുനിയിൽ ആഗ്രഹം ജനിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് അവൾ ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ കുലത്തിനും ശ്രുതിക്കും തപസ്സിനും ചേർന്നതാണോ ഈ പ്രവൃത്തി? അങ്ങ് വസിഷ്ഠ മഹർഷിയുടെ ബന്ധുവാണ്, കുലശീലാദികൾ ഉള്ളവനാണ്. അല്ലയോ ധർമ്മജ്ഞ, അങ്ങ് ഇപ്പോൾ എന്താണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങുന്നത്? അല്ലയോ ബ്രാഹ്മണോത്തമ, ഭൂമിയിൽ മനുഷ്യജന്മം കിട്ടുക വളരെ പ്രയാസം തന്നെ. പ്രത്യേകിച്ചും ബ്രാഹ്മണത്വം അതിലും ദുർലഭമാണെന്നാണ് എൻ്റെ വിചാരം. കുലം, ശീലം, വേദജ്ഞത്വം ഇവയെല്ലാം കൊണ്ട് അങ്ങ് ഉത്തമനായ ഒരു ബ്രാഹ്മണനാണ്, ധർമ്മജ്ഞനുമാണ്. ബ്രാഹ്മണശ്രേഷ്ഠ, മത്സ്യഗന്ധമുള്ള എന്നെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് ആര്യന്മാർക്ക് ചേരാത്ത ഈ ഭാവം അങ്ങയിൽ ഉണ്ടായത്? ഹേ ബ്രാഹ്മണ, മത്സ്യഗന്ധമുള്ള എന്നെ കണ്ട് അങ്ങേക്ക് സ്വധർമ്മം പോലും ഓർമ്മയില്ലേ? കഷ്ടം തന്നെ. ബുദ്ധിമന്ദിച്ച ഈ ബ്രാഹ്മണന്റെ മനസ്സിപ്പോൾ സംസാരത്തിൽ മുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. ഇങ്ങനെ ചിന്തിച്ച് ആ പെൺകിടാവ് മഹാമുനിയോട് ഇപ്രകാരം പറഞ്ഞു: മഹാഭാഗ, ധൈര്യമായിരിക്കൂ, ഞാൻ അങ്ങയെ ഇപ്പോൾ തന്നെ മറുകര കടത്താം. മറുകര എത്തിയപ്പോൾ വീണ്ടും മുനി അവളിൽ അനുരക്തയായി. മീൻ നാറുന്ന സുമുഖിയും സുന്ദരിയുമായ ആ മത്സ്യകന്യകയെ അദ്ദേഹം ഒരു യോജന ചുറ്റളവിൽ കസ്തൂരിഗന്ധം പരത്തുന്ന മനോഹാരിണിയാക്കി മാറ്റി. തന്റെ പുണ്യബലം കൊണ്ട് ചുറ്റും മൂടൽമഞ്ഞും സൃഷ്ടിച്ചു. എന്നിട്ട് അവളോട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ കന്യകയെ, പേടിക്കേണ്ട, നീ എന്നും കന്യകയായി തന്നെ ഭവിക്കും. നിനക്കുണ്ടാവുന്ന പുത്രൻ വിഷ്ണുവിന്റെ അംശത്തിൽ ജനിച്ചവനും ശുചിയുമായി തീരും. അവൻ ത്രിഭുവനത്തിലും വിഖ്യാതനായി തീരും. നിന്നിൽ എനിക്കിപ്പോൾ ആഗ്രഹം തോന്നിയത് ഏതോ കാരണം കൊണ്ടാണ്. സുന്ദരിമാരായ അപ്സരസുകളുടെ രൂപസൗന്ദര്യം കണ്ടിട്ട് പോലും എന്നിൽ ഇങ്ങനെയൊരാഗ്രഹം മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. നിന്നെ കണ്ടിട്ടിപ്പോൾ തോന്നിയത് ദൈവനിയോഗം കൊണ്ട് മാത്രമാണ്. അതിനെന്തെങ്കിലും കാരണം കാണുമെന്ന് ധരിക്കുക. വിധിയെ മറികടക്കാൻ ആർക്കുമാവില്ല. അങ്ങനെയല്ലാതെ ദുർഗന്ധം വമിക്കുന്ന നിന്നെ കണ്ടിട്ട് എനിക്ക് എങ്ങനെയാണ് ഒരു മോഹം ജനിക്കുക? സുമുഖി, നിന്റെ മകൻ പുരാണകർത്താവും വേദജ്ഞനും വേദവിഭക്താവും മുപ്പാരിലും വിഖ്യാതനുമായി തീരും. ഇങ്ങനെ പറഞ്ഞ് ആ മുനിസത്തമൻ അവളെ അനുഗ്രഹിച്ചുകൊണ്ട് യാത്രയായി. കാമനെ പോലെ അഴകുള്ള ഒരു പുത്രനെ അവൾ ആ യമുനാദ്വീപിൽ വെച്ച് പ്രസവിച്ചു. പിറന്നപ്പോൾ തന്നെ അവൻ അതിതേജസ്വിയായിരുന്നു. തപസ്സിൽ തന്നെ മനമൂന്നി വളർന്ന് അതിവീര്യവാനായി തീർന്ന അവൻ ആ അമ്മയോട് ഇപ്രകാരം പറഞ്ഞു: അമ്മേ, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് പൊയ്ക്കോളൂ, ഞാനും പോകുന്നു. തപസ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അതിപ്രധാനമായ എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുന്ന പക്ഷം അമ്മ എന്നെ സ്മരിച്ചാൽ മതി. ഞാൻ അപ്പോൾ തന്നെ അമ്മയുടെ മുമ്പിലെത്തിക്കൊള്ളാം. സ്മരിച്ചാലുടൻ തീർച്ചയായും ഞാൻ എത്തിച്ചേരും. അമ്മയ്ക്ക് ശുഭം ഭവിക്കട്ടെ. ഞാൻ പോകുകയാണ്. ചിന്തിച്ച് ദുഃഖിക്കാതെ സുഖമായി കഴിയുക. ഇങ്ങനെ പറഞ്ഞിട്ട് വ്യാസനും അവിടെ നിന്ന് പോയി. സത്യവതി പിന്നീട് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അവൾ ദ്വീപിൽ വച്ച് വെടിഞ്ഞ ബാലനായതുകൊണ്ട് അവൻ പിന്നീട് ദ്വൈപായനൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. വിഷ്ണുവിന്റെ കലാംശത്തോടെ ജനിച്ചവനായതുകൊണ്ട് അപ്പോൾ തന്നെ വളർന്നു വലുതായി. തീർത്ഥം തോറും സ്നാനം ചെയ്ത് ഉത്തമ തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ പരാശരന് സത്യവതിയിൽ ദ്വൈപായനൻ ജനിച്ചു. കലിയുഗത്തിന്റെ വരവായെന്നറിഞ്ഞ അദ്ദേഹം വേദം വിഭജിച്ചു. വേദം വിഭജിച്ചതുമൂലം ആ മുനിക്ക് വ്യാസൻ എന്ന പേരുണ്ടായി. അദ്ദേഹം പുരാണ സംഹിതകളും മഹാഭാരതവും രചിച്ചു. വേദം വിഭജിച്ചിട്ട് സുമന്തു, ജൈമിനി, പൈലൻ, വൈശമ്പായനൻ, അസിതൻ, ദേവലൻ എന്നീ ശിഷ്യന്മാരെയും സ്വപുത്രനായ ശുകനെയും അത് പഠിപ്പിച്ചു. ഇങ്ങനെ മുനിസത്തമന്മാരെ, നിങ്ങൾ അന്വേഷിച്ച കാരണം ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. സൂതൻ തുടർന്നു പറഞ്ഞു: സത്യവതിയുടെയും അവളുടെ പുത്രന്റെയും ഉത്തമമായ ഉൽപ്പത്തി കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. മുനിസത്തമന്മാരെ, ഈ സംഭവകഥയിൽ ഒരിക്കലും സംശയിക്കേണ്ട കാര്യമില്ല. മഹാത്മാക്കളുടെ കഥകളിൽ നിന്ന് ഗ്രഹിക്കേണ്ടത് ഗുണങ്ങൾ മാത്രമാണ്. വ്യാസന്റെ ജനനത്തിനും സത്യവതി മീൻവയറ്റിൽ പിറന്നതിനും കാരണമുണ്ട്. പരാശരനുമായി ചേർന്നതും അതുപോലെ തന്നെ ശന്തനുവുമായി ചേർന്നതും കാരണമില്ലാതല്ല. മറിച്ചാണെങ്കിൽ ആ മഹർഷിയുടെ മനസ്സിൽ എങ്ങനെ ആഗ്രഹം ജനിക്കും? സജ്ജനങ്ങൾക്ക് ചേരാത്തത് ധർമ്മജ്ഞനായ ഒരു മുനി ചെയ്യുന്നതെങ്ങനെ? അപ്പോൾ ഞാൻ പറഞ്ഞ കഥയിലെ അത്ഭുതാവഹമായ ജനനം സകാരണമാണ്. ഈ ശുഭമായ കഥ കേൾക്കുന്ന മനുഷ്യൻ എല്ലാ പ്രകാരത്തിലും പാപവിമുക്തനും കീർത്തിമാനുമായി തീരും. ഒരു ദുർഗതിയും അവനുണ്ടാവില്ല. എല്ലായ്പ്പോഴും സുഖിയായി തീരുകയും ചെയ്യും. ഇപ്രകാരം സൂതൻ വ്യാസജനന കഥ മഹർഷിമാരോട് പറഞ്ഞു. ഇതി ശ്രീമദ് ദേവി ഭാഗവതം രണ്ടാം സ്കന്ധം രണ്ടാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.